നമസ്കാരം. നമ്മുടെ ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠഭാഗം എന്ന് പറയുന്നത് ദേശസ്നേഹവുമായി ബന്ധപ്പെട്ടുള്ള പാഠഭാഗമാണ്. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, ഈ വാചകത്തോടു കൂടി തന്നെ നമുക്കത് മനസ്സിൽ ഉറപ്പിക്കേണ്ടതുണ്ട്. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളുടെ ജീവിതമൊക്കെ ആ രീതിയിലാണ് നാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ദേശസ്നേഹത്തെ കുറിക്കുന്ന ഈ പാഠഭാഗത്തിലേക്ക് പ്രവേശിച്ച് മുന്നോട്ട് പോകാം. ശരി, അങ്ങനെയെങ്കിൽ നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ പാഠഭാഗത്തിന്റെ പേര് മാമക ദേശ, എൻ്റെ ദേശം അല്ലേ? എൻ്റെ ദേശം. മാമക ദേശത്തെക്കുറിച്ച്, അതായത് നമ്മുടെ സ്വന്തം ദേശത്തെക്കുറിച്ചുള്ള ഒരു ദേശഭക്തിഗാനമാണ് നമ്മൾ ഒന്നാമതായി പഠിക്കാൻ പോകുന്നത്. ഭാരതദേശോ മാമകദേശ സുന്ദരദേശോയം. ഈ ഭാരതദേശം, ഈ എൻ്റെ ദേശം സുന്ദരദേശോയം, എത്ര സുന്ദരമാണ്. പുണ്യ പുരാതന സംസ്കൃതിധാര പ്രവഹത്യനവരതം. പുണ്യപുരാതനമായ സംസ്കാരം ഉറവിട ഉറവിടമായ ഈ ഭാരതം ഇങ്ങനെ നല്ല സംസ്കാര ഭദ്രയായിട്ട് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹ ത്യാഗ ശൗര്യം ധർമ്മോ ദാനം ഭൂതദയാ. സ്നേഹം കൊണ്ടും ത്യാഗം കൊണ്ടും ശൗര്യം കൊണ്ടും ധർമ്മം കൊണ്ടും ദാനം കൊണ്ടും ദയ കൊണ്ടും എത്ര സമ്പന്നമാണ് ഈ ഭാരതം. ഭാരതദേശേ ജീവന വിജയേ ഏതേ ഹ്യാധാര. ഇപ്പോൾ പറഞ്ഞ സ്നേഹം, ത്യാഗം, ശൗര്യം, ധർമ്മം, ദാനം, ദയ, ഇതെല്ലാം കൊണ്ട് ഇതെല്ലാം കൊണ്ടും ഈ ഭാരതം നമ്മുടെ ജീവിത വിജയത്തിന് ആധാരമാണ്. ഭിന്നോ വേഷോ ഭിന്നാ ഭാഷ.
ഭിന്നമായ വേഷത്തോടു കൂടിയവര്, ഭിന്നമായ ഭാഷ സംസാരിക്കുന്നവര്, ഭിന്നം രൂപമപി പല രൂപത്തിലെ പല രൂപത്തിൽ ജീവിക്കുന്ന ആൾക്കാർ. തഥാപി സർവോ ഭാരതദേശേ, അതാണ് എല്ലാം കൊണ്ടും സമ്പന്നമായ ആ രൂപത്തിൽ ജീവിക്കുന്ന, സമ്പന്നമായി ജീവിക്കുന്ന, സൗഹൃദമായിട്ട് ജീവിക്കുന്ന, എല്ലാവരോടും എല്ലാ എല്ലാവരാലും സൗഖ്യമായി ജീവിക്കുന്ന ഈ ഭാരതത്തിലെ എല്ലാവരും നിവസതി സുഖമായിട്ട് സന്തോഷമുള്ളവരായിട്ട് ഈ ഭാരതത്തിൽ സൗഖ്യത്തോടു കൂടി നിവസിക്കുന്നു എന്നാണ് ഈ മാമകദേശ എന്ന് പറയുന്ന കവിതയുടെ സാരം. ഒക്കെ ലളിതമായിട്ട് നാം മലയാളത്തിൽ തന്നെ കേട്ട് പരിചിതമായ പദങ്ങൾ മാത്രമാണ് ഈ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്നത്. ഈ കവിത കേട്ട് കഴിഞ്ഞാൽ, കവിതയുടെ പദങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രൂപത്തിലാണ് ഒന്നാമത്തെ കവിത ചിട്ടപ്പെടുത്തിയത്. അങ്ങനെയെങ്കിൽ ഈ ഒരു ദേശസ്നേഹത്തെ കുറിക്കുന്ന ഈ ദേശഭക്തി ഗാനം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? എല്ലാവരും ശ്രദ്ധിക്കണേ.
ഭാരതദേശോ മാമകദേശഃ സുന്ദരദേശോയം പുണ്യപുരാതന സംസ്കൃതിധാര പ്രവഹത്യനവരതം. ഭാരതദേശോ മാമകദേശഃ സുന്ദരദേശോയം പുണ്യപുരാതന സംസ്കൃതിധാര പ്രവഹത്യനവരതം. സ്നേഹത്യാഗഃ ശൗര്യം ധർമ്മം ദാനം ഭൂതദയാ ഭാരതദേശേ ജീവനവിജയേ ഏതൈഹ്യാധാരാ. സ്നേഹത്യാഗഃ ശൗര്യം ധർമ്മം ദാനം ഭൂതദയാ ഭാരതദേശേ ജീവനവിജയേ ഏതൈഹ്യാധാരാ. ഭാരതദേശോ മാമകദേശഃ സുന്ദരദേശോയം പുണ്യപുരാതന സംസ്കൃതിധാര പ്രവഹത്യനവരതം. ഭിന്നോ വേഷോ ഭിന്നോ ഭാഷ ഭിന്നം രൂപമപി തഥാപി സർവേ ഭാരതദേശേ നിവസത്യേകമനാ. ഭിന്നോ വേഷോ ഭിന്നോ ഭാഷ ഭിന്നം രൂപമപി തഥാപി സർവേ ഭാരതദേശേ നിവസത്യേകമനാ. ഭാരതദേശോ മാമകദേശഃ സുന്ദരദേശോയം പുണ്യപുരാതന സംസ്കൃതിധാര പ്രവഹത്യനവരതം പ്രവഹത്യനവരതം.